റഷ്യ ഇപ്പോൾ പ്രധാനമായും തുടക്കമിട്ടിരിക്കുന്നത് നാറ്റോ സഖ്യരാജ്യങ്ങൾക്ക് നൽകിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചുള്ള യുക്രൈൻ ആക്രമണത്തിനെതിരെ വൻ പ്രതികാര പരമ്പരയ്ക്കാണ്. റഷ്യൻ സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നത് ഒറ്റ ദിവസം മാത്രം ഇരുന്നൂറോളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചിട്ടായിരുന്നു. ഈ ആക്രമണത്തോടെ യുക്രൈനിൽ വൈദ്യുതി നിലയങ്ങളിൽ ഭൂരിപക്ഷം തകർന്ന് നശിക്കപ്പെടുകയും ചെയ്തു. യുക്രൈനിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യം എന്നത് ആകെ ഇരുട്ടിലായ അവസ്ഥയാണ്. ചുരുങ്ങിയത് പത്ത് ലക്ഷത്തിലേറെ വീടുകളിലും I T കെട്ടിടങ്ങളിലും വൈദ്യുതി മുടങ്ങുകയും ചെയ്തു. യുക്രൈൻ തലസ്ഥാനമായ കീവ്, ഹർക്കീവ്, റിവ്നെ, ലുട്സ്ക് തുടങ്ങിയ യുക്രൈൻ പടിഞ്ഞാറും മധ്യഭാഗത്തും ഒട്ടേറെ നഗരങ്ങളിൽ വൻ നാശനഷ്ടമാണ് ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് ക്ലസ്റ്റർ ബോംബുകൾ ഘടിപ്പിച്ച കാലിബർ ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ റഷ്യ ഉപയോഗിച്ചതായാണ്. മാത്രമല്ല, ഇത്തരം ബോംബുകൾക്ക് പല ബോംബുകളുമായി പൊട്ടിത്തെറിച്ച് ഒരു വലിയ പ്രദേശത്തെ തന്നെ തകർക്കാനും കഴിയും. യുക്രൈനെതിരെ റഷ്യൻ സൈന്യം പ്രതികാര ആക്രമണ പരമ്പര ആരംഭിച്ചതായി പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു പുതിയ ടാർഗറ്റുകളിലേക്ക് റഷ്യൻ സൈന്യം പ്രധാനമായും മിസൈലുകൾ തൊടുത്തിരിക്കുന്നത്. ഏറ്റവും അവസാനത്തിൽ നവംബർ ഇരുപത്തെട്ടിന് യുക്രൈനിയൻ പ്രതിരോധ വ്യവസായ സൗകര്യങ്ങളും അവയ്ക്ക് ഊർജ്ജം നൽകുന്ന ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ട് നടത്തിയ റഷ്യൻ ആക്രമണവും ലക്ഷ്യം കണ്ടിരിക്കുകയാണിപ്പോൾ. മൊത്തത്തിൽ പതിനേഴ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ഈ ആക്രമണമാണ് ഇപ്പോൾ യുക്രൈനെ മുഴുവനും ഇരുട്ടിലാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ യുക്രൈൻ തലസ്ഥാനമായ കീവിലെ ഉന്നത കേന്ദ്രങ്ങളെ ആക്രമിക്കുമെന്ന പ്രഖ്യാപനം റഷ്യ നടത്തി വരുന്നുണ്ട്. അതായത് ആർക്കും തടുക്കാൻ പറ്റാത്ത റഷ്യയുടെ ഏറ്റവും പുതിയ മിസൈലായ ഒറേഷ്നിക് കീവിലേക്ക് തൊടുക്കാനുള്ള അനുമതിയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സൈന്യത്തിനിപ്പോൾ പ്രധാനമായും നൽകിയിരിക്കുന്നത്. യുക്രൈനിൽ പ്രസിഡന്റ് സെലൻസ്കി ഉൾപ്പെടെയുള്ള ഉന്നത കേന്ദ്രങ്ങളെയും യുക്രൈൻ ഭരണ സ്ഥിതാ കേന്ദ്രവും പൂർണ്ണമായി നശിക്കുക തന്നെയാണ് പുടിന്റെ പ്രധാന ലക്ഷ്യം. ഒറേഷ്നിക് മിസൈലിന്റെ പ്രഹരശേഷി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും പുടിൻ ഇപ്പോൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ മിസൈലിന്റെ വാർഹെഡ് നാലായിരം ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ എത്തുന്നുമുണ്ട്. അതിനാൽ തന്നെ ഇത് അത്യധികം വിനാശകരമാണെന്നാണ് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഒറേഷ്നിക്കിനെ തടുക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനവും ഇന്ന് ലോകത്തില്ല എന്നതും ശ്രദ്ധേയമാണ്. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ഈ മിസൈൽ പോളണ്ടിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ എത്തുകയും ചെയ്യും. യൂറോപ്പിനെ മൊത്തത്തിൽ ചാമ്പലാക്കാനും ഈ ഒരൊറ്റ ആയുധം മതിയാകുമെന്നതാണ് യാഥാർത്ഥ്യം. റഷ്യയിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള കുവൈറ്റിൽ അമേരിക്കൻ സൈനിക താവളത്തിലെത്താൻ ഒറേഷ്നിക് എടുക്കുന്ന സമയം പതിനൊന്ന് മിനിറ്റാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹ്റൈനിൽ അമേരിക്കയുടെ അഞ്ചാം പടക്കപ്പലുകളുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ എത്താൻ വെറും പന്ത്രണ്ട് മിനിറ്റ് മാത്രമാണ് വേണ്ടത്. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ സഞ്ചരിച്ച് ഖത്തറിലെ അമേരിക്കൻ താവളം തകർക്കാൻ പതിനൊന്ന് മിനിറ്റും ആവശ്യമാണ്. നാലായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ജിബോട്ടിയിലെ സൈനിക താവളം തകർക്കാൻ ഇരുപത് മിനിറ്റും മാത്രമാണ് ഈ റഷ്യൻ മിസൈലിന് ആവശ്യമായി വരുന്നത്. ഈ കാര്യങ്ങളുടെയെല്ലാം യാഥാർത്ഥ്യം ശരിക്കും അമേരിക്കൻ സൈന്യത്തിന്റെയും ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. റഷ്യ തയ്യാറാക്കിയിരിക്കുന്നത് പ്രധാനമായും യഥാർത്ഥത്തിൽ മൂന്നാം ലോക മഹായുദ്ധം മുന്നിൽ കണ്ടുള്ള സ്ട്രാറ്റജിയാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം അറിയാതെ പെട്ടുപോയിരിക്കുന്നത് അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളുമാണ്. റഷ്യയെ സമ്മർദ്ദത്തിലാക്കാമെന്ന് കരുതിയവരാണിപ്പോൾ പ്രധാനമായും സമ്മർദ്ദത്തിലായിരിക്കുന്നത്. ഈ രാജ്യങ്ങളിപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്നത് റഷ്യൻ മിസൈലിനെ പേടിച്ചു കഴിയേണ്ട ഗതികേടെന്നതാണ്. ഒറേഷ്നിക്കിനെ പോലെ ലോകം ഇതുവരെ കാണാത്ത ഇനി എത്ര ആയുധങ്ങൾ റഷ്യയുടെ കൈവശമുണ്ടെന്ന ചോദ്യവും അമേരിക്കൻ ചേരിയെ പ്രധാനമായും ആശങ്കപ്പെടുത്തുന്നുണ്ട്.
ആണവായുധം പ്രയോഗിക്കുന്നത് തൽക്കാലം പരിഗണിച്ചിരുന്നെങ്കിലും യുക്രൈന് ആണവായുധം നൽകാൻ ഏതെങ്കിലും പാശ്ചാത്യ രാജ്യം ശ്രമിച്ചാൽ അവർ അതേക്കുറിച്ച് ചിന്തിക്കും മുമ്പ് തന്നെ റഷ്യ അത് പ്രയോഗിച്ചിരിക്കും എന്ന മുന്നറിയിപ്പും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും റഷ്യ നൽകുകയും ചെയ്തിട്ടുണ്ട്.